കയറി. 5 6 കേട്ടോ. ഈ ഒറ്റ സ്പോട്ടിൽ നിന്ന് പിടിച്ച 6 കരിമീൻ കേട്ടോ. സെറ്റല്ലേ? യെസ്. ആ ഇത് കണ്ടോ, എന്നാ വരാല്.
വരാനുള്ള സൈസ് ഇത് തിരിച്ച് തിരിച്ചിട്ടെ കമത്തിട്ടെ.
ഇത് ഒരു അപാര സൈസാ. ആ വാഹനമാണെങ്കിൽ ഈ വാഹന വലിപ്പം ഇതിനൊക്കെ കൂടുതൽ വലിപ്പമുണ്ട് കേട്ടോ, അല്ലേ?
ആ വാഹനക്കാളും വലിപ്പമുണ്ട്, പക്ഷെ സൈസില്ല.
വായനക്കാർ വലുപ്പമുണ്ട്.
സെറ്റ് കരിമീനൊക്കെ ഹെവി സഹി he he he. ആ എടാ വയസ്സ് ജോസ്, ഇൻട്രോ ഇപ്പൊ പറയാട്ടോ. ഒന്ന് അടിച്ചു നോക്കട്ടെ, ഒന്ന് അടിച്ചു നോക്കാം.
ക്യാമറയൊക്കെ പ്ലേയാ.
കൊണ്ടാലും കൊണ്ടില്ലേലും കഴിഞ്ഞിട്ട് ഇൻട്രോ പറയാം.
അവനിങ്ങ് എടുത്തോട്ടെ പറഞ്ഞാൽ മതി.
ഓ ഇൻട്രോക്ക് പറ്റിയ സാധനം. ഇൻട്രോ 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 പറയാൻ പോവാന്ന്. ഇൻട്രോ പറയാനായിട്ട് തുടങ്ങിയപ്പോ ഒരു മീനെ കണ്ടു അടിച്ചു കേട്ടോ. ഇൻട്രോ പറഞ്ഞപ്പോ കിട്ടിയ മീനാ, ഇൻട്രോയ്ക്ക് വേണ്ടി കിട്ടിയ മീനാട്ടോ. അപ്പൊ ദേ Volga Fishing ബ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. അപ്പൊ ഇന്ന് ഫിഷിങ്ങിനായിട്ട് നമ്മുടെ ഒരു പുതിയ സ്പോട്ട് കിട്ടിയായിരുന്നു. നമ്മൾ വാഹനം അടിക്കാനായിട്ട് വന്ന 3 വാഹനം ഓൾറെഡി കിട്ടി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇൻട്രോ എടുത്തേക്കണേ. അപ്പൊ ഇൻട്രോ എടുത്തോണ്ടിരുന്നപ്പോൾ കിട്ടിയ മുതലേ കണ്ടോ. അപ്പൊ ഇനി കിട്ടുന്ന മീനെല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പൊ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യാണ്ട്. അടിപൊളി ഒരു വീഡിയോ ആണ്. അപ്പൊ ഓക്കെ വാ. അപ്പം മച്ചാന്മാരതേ നമ്മൾ രാവിലെ തന്നെ പാലത്തിൻ്റെ മേളിൽ കയറി നിൽക്കുവാണ്. കാലത്തെത്തി പാലത്തിൻ്റെ മേളിൽ കയറി വാഹ വല്ലതും വന്നുണ്ടോന്ന് നോക്കി നിൽക്കുവാണ്. നമുക്ക് വാഹ വരുമെന്ന് നോക്കാം, വന്നാൽ നമുക്ക് പൊട്ടിക്കാം. ഉണ്ടോ ഉണ്ടോ, മീൻ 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 മീൻ. മച്ചാനെ പിടിച്ചെടുത്ത് പിടിച്ചെടുത്ത് വലിച്ചടിപ്പിക്കുക വലിച്ചടിപ്പിക്കുക വലിച്ചടിപ്പിക്കുക. പോയാ പോക്കോട്ടെ, ചെറുതാ കുഴപ്പമില്ല, ചാമിക്കോ കയറി പോന്നോളൂ. വാലല വാലല പിടിച്ചെത്തിക്കോ പിടിച്ചെത്തിക്കോ. അടപ്പൊക്കെ പറഞ്ഞു പോയി, കുഴപ്പമില്ല. വലിച്ചു വലിച്ചു വലിച്ചു.
അടപ്പ് അങ്ങോട്ട് വിടല്ലേ, നീ കയ്യിൽ വിട, കയ്യിലിട്ടേക്കണ പോലെ.
ലോക്കകത്ത് കയറിക്കോ. ലോക്ക് കയറിയിട്ടില്ല ജോശേ. പാലിട്ടടിപ്പിക്കല്ലേട്ടാ, പാലിട്ടടിപ്പിക്കല്ലേ.
വാലടിപ്പിക്കില്ല, വാലടിപ്പിക്കില്ല, മീനെ പൊക്കി പിടിക്കാം ചേട്ടാ, വാല് പൊക്കി പിടിക്കാട്ടാ.
വെച്ച് പൊക്കി പിടിക്കാട്ടാ.
ആ പിടി പിടി പിടി. പൊങ്ങി വരുമോ? ഇല്ലോ.
പൊങ്ങി വരും, എടുത്തോ തൂക്കിക്കോ.
അയ്യോ അയ്യോ, കഷ്ടിയാ നിങ്ങൾ, കഷ്ടി കഷ്ടി
വള്ളി പിടിച്ച്.
ഇല്ല, കുഴപ്പമില്ല, അത് പയ്യൻ എടുത്തോ.
കഷ്ടിയാ കഷ്ടി, പെട്ടെന്ന് പൊക്കിയെടുക്ക്. വീഡിയോ ഉണ്ടോ?
ഒരേരുത് ഒരേരുത് ഒരേരുത്.
വീഡിയോ ഉണ്ടോ?
ഷാനുഭായി ഒന്ന് കൂട്ടിക്കേ.
എടാ ലോക്ക് ഉള്ളി കയറിയിട്ടില്ല പൊന്നെ, കയറിയിട്ടില്ല ലോക്ക്.
ഉവ്വന്നേ, മീനിന്റെ ഇപ്പുറത്താണ് മൊന്നെ നിൽക്കണേ.
ഇത് കണ്ടോ, ലോക്ക് രണ്ടും പുറത്തേക്കണുണ്ടോ? രണ്ട് ലോക്കും പുറത്തേക്കണേ. നോക്ക് നിങ്ങൾ നോക്കിയോട്ടോ, ലോക്കിന്റെ രണ്ട് തുമ്പും പുറത്തിറങ്ങിക്കണുണ്ടോ? ഇതുണ്ടോ ഇതുണ്ടോ, ലോക്കിന്റെ രണ്ട് തുമ്പ് നിൽക്കണുണ്ടോ?
ഇതാണ് നിങ്ങൾ ചെറുതാന്ന് പറഞ്ഞത്.
എവിടെയാന്നാ? ഇതേപ്പോ ആദ്യത്തെ പട്ടാളം പൊട്ടിച്ചു, പട്ടാളം പൊട്ടിച്ചു.
നമ്മുടെ കൃഷ്ണകുമാർ ഫസ്റ്റ് വാഹനം പിടിച്ചിട്ടുണ്ട്. 5 മാസത്തെ ലീവിന് ശേഷം വന്ന് പൊളിച്ചാട്ടോ. എന്നാലും കുഴപ്പമില്ല, ഒരു 1.5 കിലോ ഉള്ളൊരു വാഹനമാണ് ഞങ്ങളെ പട്ടാളം അടിച്ചെടുത്തേക്കണേ. പൊക്കിക്കോ പൊക്കിക്കോ, ആ ഡാട്ട് കയറിക്കോളും. പൊക്കി വെള്ളത്തിന് മേളിൽ കൊണ്ടുവാ. പോടിച്ച് പിടിച്ച പിടിച്ച വിടരുത് വിടരുത്, ഒരു കാരണവശാലും വിടരുത്.
അളിയോ വിടൂല.
അവിടെ നിർത്തിക്കോ. പോവാൻ പറഞ്ഞാ പറഞ്ഞോട്ടെ, പറഞ്ഞാ പറഞ്ഞോട്ടെ, പറഞ്ഞ സാധനം പൊക്കോട്ടെ, ഒരു കുഴപ്പമില്ല. അവിടെ നിർത്ത്, വെള്ളത്തിന് മേളിൽ അവിടെ നിൽക്കുക.
കൊട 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 കൊട.
അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ, കുഴപ്പമില്ല. അവിടെ തുള്ളട്ടെ. അവൻ ലോക്കകത്തുണ്ട്, അവൻ ഇച്ചിരിക്കുമ്പോൾ മടുത്തോളൂ.
ആ അടിയാ മോനെ. എടാ പപ്പിനെ ഒന്ന് ഉരിക്കടാ.
രണ്ടെണ്ണത്തിനെ പൊട്ടിച്ചത്.
എന്റെ കയ്യിൽ നിന്ന് ഇത് ഇത് ഉരിക്കും.
അപ്പൊ മച്ചാമാരത് രണ്ടാമത്തെ വാഹനം അടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അടുത്തത് തന്നെണ്ടാ വൈശാഖിന് വാശി, വൈശാഖിന്റെ വാശി, വൈശാഖിന്റെ വാശി, വൈശാഖിന്റെ വാശി. ഓഹോ, രണ്ടാമത്തെ വൈശാഖിന്റെ വാ. എല്ലാരും കൂടെ കൂടി ഒരു ഫിഷിങ്ങിന് ഒത്തിരി നാൾ കൂടി ഒരു അവസരം കിട്ടിയതാ. ഞാൻ
സന്തോഷം കണ്ടോ നിങ്ങള്?
എന്നാ സന്തോഷമായി പോയെന്നറിയാം. പട്ടാള ഓർമ്മ അടിച്ചെടുത്തപ്പോൾ പുള്ളിക്ക് വാശിയായി, പുള്ളിക്ക് അടിക്കണം, പുള്ളി അടിച്ചു. അടിച്ച് മീൻ എന്നാലും കരയെ കയറ്റിയിട്ടുണ്ട്. ഇതുണ്ടോ മീൻ പോണേ. അപ്പൊ ഗായ്സ് നമ്മൾ അടുത്ത പാലത്തിൽ എത്തിട്ടോ. പക്ഷേ ഒരു ദാക്ഷിണ്യം വേണ്ട കേട്ടോ, അടിച്ചാ പിടിച്ചോളട്ടോ. അവിടെ അപ്പടി ഉടക്കാട്ടോ. അവിടുത്തെ അത്രയും വെറുതെ പോണു, പോണു.
ഓ ഗ്യാപ്പിടില്ല.
താഴ്ത്തു പോകണ്ടോ ഗായ്സ്? ഇതേ പാലത്തിന്റെ ചുവട്ടിൽ മീൻ പൊങ്ങുണ്ടെന്ന് കേട്ടോ നമ്മളോട് പറഞ്ഞത്. നമുക്ക് നോക്കി നിൽക്കാം, കിട്ടുവാണെങ്കിൽ പൊട്ടിക്കാം. കേറി
വീഡിയോ വീഡിയോ.
അതാ സ്ലിങ് പിടിച്ചടാ, സ്ലിങ് പിടിച്ചടാ. അപ്പൊ ആള് കൂടും, അതാ ഏറ്റവും പാട്. ഇപ്പൊ തന്നെ ആള് കൂടും, അതാ ഏറ്റവും പാട്. ഈ വള്ളി ഒന്ന് റെഡി ആക്കിക്കോട്ടെ കേട്ടോ. ഇപ്പൊ തന്നെ കമോൺ പറയാം, കമോൺ പറയാം, കമോൺ കമോൺ പറഞ്ഞു, കമോൺ പറഞ്ഞു, കമോൺ. അലമ്പുണ്ടാക്കാതെ, അലമ്പുണ്ടാക്കാതെ. കണ്ടില്ലേ? അത് പൊങ്ങൂട്ടോ, പൊങ്ങൂട്ടോ, അത് പൊങ്ങാനുള്ള വരവാട്ടോ. റെഡി ആയിട്ടിരുന്നോ? ഇതവിടെ മീനുണ്ട് എവിടാ? ഇത് ഇവിടുന്ന് ഫ്രണ്ടിലേക്ക് കയറി. ഇത് കണ്ടോ?
ഉണ്ട് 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 ഉണ്ട്, വാലയിലുണ്ട്, വാലയില് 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 വാല. പറഞ്ഞു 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 പറഞ്ഞു. ആ തുമ്പത്തും കണ്ട് കയറുള്ളൂ, തുമ്പത്തെ കയറി അത് ലാസ്റ്റ് അടി പോയെ.
അപ്പോൾ മച്ചാന്മാരെ, അതേ നമ്മൾ Fishing ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞത് താഴെ ഇഷ്ടം പോലെ കരിമീൻ നിൽപ്പുണ്ട്, പോയി നോക്കാൻ പറഞ്ഞു. നമ്മളിത് ഇവിടുത്തെ Fishing നിർത്തി അങ്ങോട്ടേക്ക് പോവാട്ടോ. വാ, അവിടെ പോയി നോക്കാം.
കര കയറി കരിമീൻ നിൽക്കും.
ഇത് ഹെവി കരിമീൻ ഇതൊക്കെ നിൽക്കണേ.
ഏതിന്റെ വലുത് സെലക്ട് അടിക്കും, എന്നിട്ടേ ഞാൻ മറ്റേ അടിക്കുള്ളൂ.
സോറി, ആയത്തടിയാ.
പൈസ
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
അത് കണ്ടോ, അത് ഈവൻ തന്നെ അടിക്കാം. ഇവിടെ തിരിയട്ടെ കേട്ടോ. എൻ്റെ പള്ളി കൊടറ കയറി കയറിയില്ല, കയറി, അത് കയറി.
അത് കരിമീൻ ഉണ്ടോ? നമ്മുടെ കാനവിൻ്റെ വക കരിമീൻ, കരിമീൻ നമ്പർ 1.
ഇപ്പുറത്തേക്ക്
ഹെവി സാധനം, കറുമീൻ കറുമീൻ കറുമീൻ.
നല്ല വലിപ്പമുള്ള കരിമീനാണ് കേട്ടോ.
ഇത് ചറവറ നിൽക്കും കേട്ടോ, അതുകൊണ്ട് ചറവറ അടിക്കാൻ പോവാ.
അപ്പോൾ ഗായ്സ്, ദേ ആ ചേട്ടൻ പറഞ്ഞ കറക്റ്റ് കാര്യം കേട്ടോ. ഇഷ്ടം പോലെ കരിമീൻ, കരിമീൻ്റെ പെരുന്നാളാണ് ഇവിടെ. നമുക്ക് പറ്റണത്ര മാക്സിമം അടിച്ചെടുക്കാം കേട്ടോ. നോക്കട്ടെ എത്ര കിട്ടുമെന്ന് നമുക്ക് നോക്കാം.
ഓ, ഇവിടെ നിന്ന് മൂന്നെണ്ണം എന്നാ മീനാടാ, മൂന്നാളെണ്ണം. ഈ നിൽക്കണു ഈ നിൽക്കണു ഈ നിൽക്കണു.
ഓ ഷാർപ്പ് ഷൂട്ട് കേട്ടോ.
അടുത്ത് രണ്ടാമത്തെ
അമ്പു മേളിൽ നിന്ന് അടിച്ചിറക്കി, അടിച്ചിറക്കാന്നൊക്കെ പറഞ്ഞ ഇതാട്ടോ അടിച്ചിറക്കല്ലേ.
ഓറം കയറി.
മാറ്റി മാറ്റി മാറ്റി, അവിടുന്ന് മാറ്റി, അവിടുന്ന് മാറ്റി.
എടാ അടുത്ത് എല്ലാം സൈസ് സൈസ് കരിമീനാട്ടോ.
ഒരു മിനിറ്റ് കേട്ടോ.
എടാ കണ്ണ കരിമീന്റെ ചായ രണ്ടാമത്തത്.
ക്യാമറമാൻ ഇന്ന് ഓടി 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 മരിക്കുമെന്ന് തോന്നണേ.
ഗോൾഡൻ കരിമീൻ, ഗോൾഡൻ കരിമീൻ.
മീനാണോ?
ഇത് നോക്കി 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 നോക്കി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
2 3 4 5 6 കേട്ടോ.
ആ അല്ല അല്ല അല്ല,
ഈ ഒറ്റ സ്പോട്ടിൽ നിന്ന് പിടിച്ച 6 കരിമീൻ കേട്ടോ. സെറ്റല്ലേ? യെസ്.
ഈ കയറുന്നു, ഈ കമ്പിൻ്റെ അടി നിൽക്കും, കമ്പിൻ്റെ അടി, കമ്പിൻ്റെ അടി. മാറിക്ക്, ഇച്ചിരി മാറിക്കടാ.
കേറിയില്ല കേറിയില്ല.
കേറി കേറി.
ആ, കേറി പിടി, കേറി പിടി, കേറി പിടി.
പോണു ഷാനോടെ പോണു, ഇവിടുന്ന് പോണു.
എടാ, ദേ അവിടെ ഇപ്പുറം തന്നെ വേറെ ഒരെണ്ണം നിൽക്കുന്നു.
എടാ ഒന്ന് മാറിക്കടാ, അവിടെ ഒന്ന് ഓട്ടടാ.
അത് പോയില്ലേ?
ഇത് നമ്മുടെ പപ്പിനെ ഇവിടെ ഒരു നല്ല കരിമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒമ്പോ കരിമീൻ, കരിമീൻ, കരിമീൻ എന്ന് പറഞ്ഞാൽ ഹെവി കരിമീൻ. ഇത് ഓൻ്റെ മോനെ പൊള്ളിച്ചു.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ആട്ട്
കേറി. അടുത്തത് കേട്ടോ, സൈസ് സാധനം എല്ലാം അത്യാവശ്യം തെറ്റില്ലാത്ത കരിമീനുകളാട്ടോ. അടിപൊളി സാധനം തന്നെ. എട്ടാമത്തെ കേട്ടോ, എട്ടാമത്തെ.
ഇത് നമ്മളൊരു കരിമീൻ അടിച്ചിട്ടുണ്ട്. കരിമീൻ എന്നാ പ്ലാസ്റ്റിക്കുമായിട്ട് ബന്ധം.
അത് പ്ലാസ്റ്റിക് കൂടെ വല്ല കരിമീൻ അടുത്ത ഇല കയറി
യാ വന്നത് എൻ്റെ മേത്ത.
അതെ, കേറടാ കേറി കേറി. കേറില്ലാട്ടോ. ആത്മാർത്ഥ പറയണേ. അത് കുഴപ്പമില്ല. ക്യാമറാമാൻ വേണുവോടൊപ്പം വീണു, അതുകൊണ്ട് ഇവിടെ ഇല്ലായിരുന്നു.
ഒരു കടയായതുകൊണ്ട് നമ്മൾ മാറിയെന്നാ.
കടയാണ് അപ്പുറത്തേക്ക് മാറി നിന്നാണ്.
കുഞ്ഞുങ്ങളോട് കൂടെ ഓറഞ്ച് അടിച്ചു, രണ്ടിനടിച്ചു.
കേറി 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 കേറിന്നേ.
അടിച്ചാൽ മതിടാ, പറയണ കേക്ക് മനസ്സിലാക്കണം.
അന്നാ നിർത്തി ഞാൻ
ഓറക്കം അടിച്ചാൽ മതി പറഞ്ഞാൽ ഓറക്കം അടിച്ചാൽ മതി. അടുത്ത കരിമീനെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, ദേ വൈശാഖ് ഒരു വിയറ്റ്നാം വരാലിനെ കണ്ടിട്ടുണ്ട്. അതിനെ എയിം ചെയ്ത് നിൽക്കണ നിപ്പാട്ടോ. പൊങ്ങി ഏറെടുക്കാൻ ചാൻസ് ഉണ്ട്. ഒരു പ്രാവശ്യം ഏറെടുത്ത് അടിച്ചില്ല, രണ്ടാമത്തെ നോക്കി നിൽക്കും, അടിക്കും.
കേറി ഇല്ല, കേറിയില്ല.
കയറി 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 കയറിയിട്ടുണ്ട്. അപ്പുറം പോയി, അപ്പുറം പോയി. ഓ, വരാല് വരാലെന്ന് പറഞ്ഞാ ഹെവി വരാല്. അത് കേറിയേക്കണോ കേറിയാ
അവൻ ചാവാൻ വേണ്ടി നോക്കുന്ന പോകുന്നതാണ്.
വരാല് വരാല്. വൈശാഖ് പൊളി പൊളി വൈശാഖിന്റെ. ഓ, ഈ സാധനം ഹെവി വരാല്. വിയറ്റ്നാം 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 വരാല്
ഇത് എന്നെ വരാനല്ലേ? അതെ, ആ ഡിസൈൻ കാണുമ്പോ അറിയാം. ഇപ്പോഴത്തെ സാധനം
വേറെ നമ്പർ പറ.
തരാട്ടോ. അതെ, പപ്പിനെ അടുത്തത് അടിച്ചു കയറ്റിയിട്ടുണ്ട് കേട്ടോ. കറ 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 ടൈറ്റ് ടൈറ്റ് ടൈറ്റ്.
അടിച്ചു അടിച്ചു അടിച്ചു.
2 കിലോ ഒന്നുമില്ല, ഒരു
റൈഡ്
ഇല്ലേ?
1.5 1.75 കിലോ ആണ്.
ഇത്രയുള്ളല്ലേ?
ആരൊക്കെയുണ്ട് റൈഡാ?
എല്ലാവരും വേണം അയച്ചെടുത്തോട്ടോ, വേറെ മാർഗ്ഗമില്ല. ആരും അടിച്ചാൽ കൊള്ളൂലെന്ന് എനിക്കറിയാം. അത് ഞാൻ നോക്കിയപ്പോൾ ഡാറ്റ അപ്പുറം കയറിക്കും, അതുകൊണ്ട് ഞാൻ അടിച്ചാലേ.
കറക്റ്റാ ചേട്ടൻ കണ്ടോണ്ട് രക്ഷപ്പെട്ടോ. കറക്റ്റ് കിട്ടുന്നുള്ളല്ലോ കേട്ടോ.
നമ്മളിപ്പോ നമ്മള് പിടിച്ചു കഴിഞ്ഞാൽ ചിറക് കൊടുത്തു.
വേറെ ആരുടെ റൈഡുള്ള ഇന്നത്താ? എന്റെ സെന്റർ അടിക്കണം. സെന്റർ അടിച്ച് കഴിഞ്ഞാൽ അങ്ങ് പോകത്തില്ല. സെന്റർ അടിക്കണം.
ആ പെട്ടെന്ന് അടിച്ചിട്ട്
ഏ ചേട്ടായി റൈഡ് കിട്ടിക്കോട്ടെ.
പെട്ടെന്ന് അടിച്ച് തലയുടെ കേറാൻ.
ആണല്ലേ? പക്ഷേ ഇത് കറക്റ്റ് കിട്ടിയല്ലേ? താഴേക്ക് തട്ടിയിടാ. പോവാ കേട്ടോ, പോവാ ചേട്ടാ. പാത്രം പാത്രം ഉണ്ടോ? പാത്രം എടുത്തോ. ആ ഇനിയുണ്ടോ? ഇവിടെ എനിക്ക് പോകാനത്. ഇവിടെ ഇനിയും ഉണ്ട് സാധനം, ഇനിയുണ്ട് സാധനം.
ചേട്ടൻ നമുക്ക് ഭയങ്കരമായിട്ട് പ്രോത്സാഹനം തരാം കേട്ടോ.
ഒത്തിരി ആയിട്ട് സപ്പോർട്ട് ചെയ്തു.
ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കും. നിങ്ങളുടെ നിങ്ങളുടെ ചാനൽ അങ്ങ് കേറട്ടെ. അങ്ങ് നിങ്ങളുടെ ചാനലേ, നിങ്ങളുടെ ചാനൽ കാണുന്ന കറക്റ്റായിട്ട് കേറട്ടെ.
ചേട്ടൻ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ? ചേട്ടൻ നമ്മളിവിടെ വന്ന് പരിചയപ്പെട്ട കേട്ടോ.
ആ
ഈ ചേട്ടൻ നമുക്കിപ്പോൾ ഇവിടെ വെച്ച് സബ്സ്ക്രൈബ് ചെയ്ത് തന്നിട്ടുണ്ട് ചാനൽ കണ്ട്.
ആ പോയി.
അമ്മേ. അപ്പോൾ ഇതേ മച്ചന്മാരെ, പരിപാടി ഇന്ന് അവസാനിപ്പിക്കുക കേട്ടോ. ഇന്നത്തെ പരിപാടി നമ്മൾ നിർത്തി. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്തിട്ടുണ്ട്. കിട്ടിയ മീനെല്ലാം നിങ്ങൾ കണ്ടില്ലേ? മീനെ ഞാൻ ഒന്നൂടെ കാണിച്ചു തരാം. ഐസിനകത്ത് കിടക്കുവാണ്, അത് പുറത്തിറക്കുമ്പോൾ ഞാൻ മൊത്തമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്. 5 വാഹ കിട്ടിയോ? ഞാനറിയാണ്ട് ഇവിടെ ആരാ അടിച്ചേറ്റിയ വാഹനം?
ഒരെണ്ണം വിയറ്റ്നാം വരാൽ.
ആ ആ വിയറ്റ്നാം വരാലിന്റെ കളി. ആ അതെ, ആ ഇതൊരെണ്ണം വരാലാട്ടോ.
വരാലിന്റെ സൈസ് ഹെവി.
ആ ഇത് വിയറ്റ്നാം വരാല്.
തിരിച്ചേ, തിരിച്ചിട്ടെ, കമത്തിട്ടെ.
ഇത് ഒരു അപാര സൈസാ. ആ വാഹനമാണ്. ഈ വാഹന വലിപ്പം ഇതിനൊക്കെ കൂടുതൽ വലിപ്പമുണ്ട് കേട്ടോ, അല്ലേ?
വാഹനക്കാളും വലിപ്പമുണ്ട്, പക്ഷെ സൈസില്ല.
വായനക്കാൽ വലുപ്പമുണ്ട്.
സെറ്റ് കരിമീനൊക്കെ ഹെവി സഹി he he he.